Hi hello, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ green piece curry ഉണ്ടാക്കുകയാണെങ്കിൽ ആരും ഇനി വേണ്ടാന്ന് പറയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 150 gram green peas overnight soak ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഓരോ കുക്കറിനനുസരിച്ചിട്ടുള്ള വിസിൽ വരുമ്പോൾ ഇത് വെന്ത് കിട്ടും. ഈ ഒരു കുക്കറിൽ ഒരു 6 വിസിൽ വരണം കേട്ടോ. അപ്പം നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരപ്പ് ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ നമ്മുടെ വലിയ ജീരകം, അതായത് പെരിഞ്ജീരകം, ഫെനൽ സീഡ്സ് എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് അരച്ച് വെക്കാം. ഇപ്പോഴത്തേക്കും ഒരു 5-6 വിസിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഒരു 3-4-5 പച്ചമുളക്, നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 വലിയ സവാളയാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുകയാണെങ്കിൽ വേഗം തന്നെ നമുക്ക് മുരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വരണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ അതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുമ്പോൾ 2 നല്ല പഴുത്ത തക്കാളി, ഒട്ടും പുളിയില്ലാത്ത തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് നല്ല പേസ്റ്റ് പോലെ ആവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു 3-4 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അതായത് ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കയ്യിലിൻ്റെ ബാക്ക് വശം കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ ആവും. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവോ ഉപ്പോ എന്തെങ്കിലുമൊക്കെ പോരായ്ക ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരിത്തിരി ഉപ്പ് കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് പോരെങ്കിൽ നമുക്കൊരു 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ നാളികേരത്തിൻ്റെ പേസ്റ്റും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇരിക്കുമ്പോഴത്തേക്കും ഒന്ന് നന്നായിട്ട് കുറുകി വരുന്ന ഒരു ഗ്രേവിയോട് കൂടിയ ഒരു കറിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നാലാണ് ഇത് ഒന്ന് ശരിക്കും ഒന്ന് കുറുകി വരണം. ഒന്ന് അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മളിതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് ഫ്രഷ് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചപ്പാത്തിക്കും അതേപോലെ പൊറോട്ടയ്ക്കും അപ്പത്തിനും ഇടിയപ്പയ്ക്കും എല്ലാം പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.